മൂടാൽ ദർഗാ ഷെരീഫിലെ ആണ്ടുനേർച്ച ഡിസംബർ 22, 23, 24 തീയതികളിലായി നടന്നു. ദർഗാ കമ്മിറ്റിയും പ്രദേശവാസികളും ചേർന്നാണ് നേർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. നേർച്ചയിൽ ഏകദേശം 7000-ത്തോളം ജനങ്ങൾ പങ്കാളികളായി.
ഒരുപാട് യാത്രക്കാരെ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ നേർച്ചകളും വഴിപാടുകളുമാണ് ഇവിടുത്തെ ദീനീ പ്രവർത്തന മേഖലയിലും ചാരിറ്റി പ്രവർത്തനത്തിനും കമ്മിറ്റി ഊന്നൽ നൽകുന്നത് എന്നാണ്.
എല്ലാ മതസ്ഥരും.
എല്ലാ മതസ്ഥരും ജാതിഭേദമില്ലാതെ തന്നെ എല്ലാ ആളുകളുടെ, പ്രത്യേകിച്ച് പിന്നെ അസുഖങ്ങളുള്ള ആളുകൾക്ക് ഞങ്ങൾ ഈ ചാരിറ്റിയുടെ ഒരു പ്രത്യേക ഒരു ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ ആറ് മഹലിന്റെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിച്ചിട്ടാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. അതിൽ
നേർച്ച എല്ലാത്തേക്കാളും അതിവിപുലമായിട്ടാണ് ഇപ്രാവശ്യം നേർച്ച കൊണ്ടാടിയിട്ടുള്ളത്. 70 കിൻഡിൽ അരിയാണ് ഞങ്ങൾ ഇപ്രാവശ്യം വെച്ചത്.
ഡിസംബർ 22 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കൊടിയേറ്റം നിർവഹിച്ചതോടെയാണ് നേർച്ച ആരംഭിച്ചത്. വർഷം തോറും ദർഗാ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹംസ അവർകളുടെ പേരിൽ നടത്തിവരുന്ന നേർച്ചയാണിത്. News bureau, Kuttippuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.